Malabar Poth Farm പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും കെ എൻ ആട് ഫാമിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏകദേശം നൂറ് ആടുകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആടുകൾ കാണിക്കാൻ വേണ്ടിയിട്ട്, വീഡിയോകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എന്നും നമുക്കുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകളും അതുപോലെ തന്നെ നിങ്ങളുടെ അറിവുകളൊക്കെ കമൻ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക മതി.
അപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂട്ടിന് പുറത്തുള്ള കുറച്ച് ആളുകളാണ്. നമ്മൾ എത്തിയപ്പോഴത്തേന് കുറച്ച് വൈകിപ്പോയി. അപ്പോൾ എല്ലാവരെയും നമുക്ക് കാണാൻ പറ്റിയില്ല. ഇതിപ്പോൾ കുറച്ച് വിറ്റ ആടുകൾ, അവർ മാർക്ക് ചെയ്ത ആടുകളാണ്. ഇപ്പോൾ കുറച്ചൊരു ഏകദേശം ഒരേ ഒരു ലെവൽക്കുള്ള കുറച്ച് ആടുകുട്ടികൾ, കൂറ്റൻ മുട്ടനാടുകളാണ്, ആ ആണാടുകളാണ്.
മീറ്റ് ആവശ്യത്തിനും അതുപോലെ തന്നെ വളർത്താനൊക്കെ പറ്റിയ ആടുകുട്ടികളാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഈ ആടുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടിൻ്റെ അകത്താണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു പത്ത് മുന്നൂറ് ആടുകൾക്ക് നിൽക്കാനുള്ള സൗകര്യത്തിലുള്ള കൂടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ കൂട്ടിലുള്ള ആടുകളെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എല്ലാ പെണ്ണാടുകളും അതുപോലെ തന്നെ ആണും, അതായത് കൂറ്റന്മാരെല്ലാം ഉണ്ട്. പലയിടത്തും പല എന്താ പറയുക, ഏകദേശം രണ്ട് പ്രായ രണ്ട് വയസ്സ് പ്രായമുള്ള കൂറ്റൻകുട്ടികളൊക്കെ ഉണ്ട്. വലിയ കൊമ്പുണ്ട് ബീറ്റിൽ, അതുപോലെ തന്നെ എല്ലാവിധ ഇനത്തിൽപ്പെട്ട ആടുകളുണ്ട്. നമ്മൾ എത്താൻ കുറച്ച് വൈകിപ്പോയി. നമ്മളെത്തിയപ്പോൾ തന്നെ അവർ കൂട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മീറ്റ് കിട്ടുന്ന ഒരു ആടുകുട്ടിയാണ് ഈ ആടുകുട്ടി. ക്ഷീണമോ കാര്യങ്ങളൊന്നുമില്ല. പുറത്തുനിന്ന് വന്നതാണെങ്കിലും ആ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടില്ല. രണ്ട് വയസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു ഈ കൂറ്റൻകുട്ടിക്ക്. രണ്ട് വയസ്സ്, ഈ ആടിനൊക്കെ രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഏകദേശം രണ്ട് വയസ്സായിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഒത്തിരി ആടുകൾ ഈ സെക്ഷനിലുണ്ട്. രണ്ട് സെക്ഷനിലായിട്ട് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ അത് അവർ വേറെ തന്നെ കുറച്ച് പെണ്ണാടുകളെ വേറൊരു ഭാഗത്താക്കിയിട്ടുണ്ട്. ഒരു നാലഞ്ച് പെണ്ണാടുകളെ വേറൊരു ഭാഗത്താക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. പിന്നെ ഇത് മറ്റൊരു സെക്ഷന്, രണ്ട് ഭാഗങ്ങളായിട്ടാണല്ലോ ആക്കി നമ്മൾ വന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ കാണുക, കൂട്ടിലാക്കി നമ്മൾ വന്നപ്പോൾ നമ്മൾ എത്താൻ കുറച്ച് നേരം വൈകി.
അത് ഇവിടെ ഇങ്ങനെ വേറെ കുറച്ച് കൂറ്റൻകുട്ടികൾ മാത്രം ഒന്ന് കുറച്ച് കൂറ്റൻകുട്ടികൾ മാത്രം ഇവിടെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്, ആടാണുകൾ മാത്രം.
പൊതുവേ ഇവർ കൂട്ടിൻ്റെ പുറത്താക്കിയിട്ടാണ് തീറ്റ കൊടുക്കാറ്. ഇപ്പോൾ വൈകുന്നേര സമയം ഏകദേശം ഇപ്പോൾ നമ്മൾ നാലര ആ സമയമായിട്ടുണ്ട്.
ആ ഒരു ഭാഗം നമ്മൾ കാണുന്നത്.
അപ്പോൾ അതുകൊണ്ട് കൂട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ഏകദേശം ഒരു ഒമ്പതിനായിരം പത്തായിരം മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന ഇരുപതിനായിരം ആ റേഞ്ചിൽ നല്ല എല്ലാവിധം ആടുകൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് തിരഞ്ഞെടുത്ത് നമുക്ക് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാൻ പറ്റും.
ഏകദേശം ഒരു നൂറ് ആടുകളൊക്കെ ഒരുമിച്ച് ഇവിടെ ഉണ്ട്. രണ്ട് സെക്ഷനിലാക്കിയിട്ട് പിന്നെ പുറത്ത് കുറച്ച് ആൾക്കാർ നമ്മൾ കാണിക്കും.
അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ഇവരിവിടെ സ്ഥിരമായിട്ട് നിർത്തുന്ന കുറച്ച് ആടുകളാണ്.
ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഇവിടെ നിർത്തുന്ന ആൾക്കാരാണ്. മലബാരി നാടൻ ഇവിടെ പ്രസവിച്ചുണ്ടായ ആൾക്കാരാണ്.
അവർ ഇവിടെ നാട്ടിൽ നിന്ന് വാങ്ങി മലബാരി ആടുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. മറ്റേ ഇനങ്ങളൊന്നും നമുക്ക് പറയാൻ വ്യക്തമായിട്ടറിയില്ല, അതുകൊണ്ട് നമ്മൾ പറയാത്തത്. ഇനി കുറച്ച് മൂരിക്കുട്ടികൾ അതും ഈ കെ എൻ ആട് ഫാമിലുണ്ട്. അപ്പോൾ ഏകദേശം നല്ല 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 മൂരിക്കുട്ടികളുണ്ട്. ഒരു എട്ട് പത്തെണ്ണം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലെ സുന്ദരമായ വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ ഗുഡ് ബൈ.